പരമാനന്തമുപദേഷ്ടാരമീശ്വരം വ്യാപകം സർവലോകാനാം കരണം തം ഭജമ്യഹം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ബോധാനന്തം ച കല്യാണം മലാനന്തമാത്മജം സച്ചിദാനന്തമാത്മജം അച്യുതാനന്തഗുരും. ആയുർവേദത്തിൻ്റെ ബഹുമുഖങ്ങളായ പദ്ധതികളെക്കുറിച്ചാണ് നാം ആമുഖ ഉപന്യാസത്തിൽ സ്പർശിച്ച് കടന്നു പോകുന്നത്. ആയുർവേദമെന്ന ശാസ്ത്രം ഇന്നത്തെ നിലയിൽ എത്തിയതിനു പിന്നിൽ നീണ്ട കാലത്തെ വികാസ പരിണാമങ്ങളുണ്ട്. ഒന്ന്, ശാസ്ത്രത്തെക്കുറിച്ച് ധർമ്മത്തെക്കുറിച്ച് ഭാരതീയന് ചില സങ്കല്പങ്ങളുണ്ട്. ധർമ്മോ ധാരയതി പ്രജാഹ, ധർമ്മം പ്രജയെ ധരിക്കുന്നതാണ്. ധർമ്മോ രക്ഷതി രക്ഷിതാഹ, ധർമ്മത്തെ രക്ഷിക്കുന്നവനെ ആ ധർമ്മം തന്നെ രക്ഷിക്കുന്നതാണ്. ഭാരതീയർ അതുകൊണ്ട് ശാസ്ത്രം എന്ന് പറയുന്നതിനെ സ്വീകരിച്ചിട്ടുള്ളത് തന്നെ രക്ഷിക്കാൻ ഉതകുന്ന ധർമ്മമേതോ അതിനെയാണ്. ആയുർവേദവും അങ്ങനെ രൂപാന്തരപ്പെട്ടു. ഭാരതീയ വൈജ്ഞാനിക ശാഖകളെല്ലാം സമ്പൂർണമായി തന്നെ വൈദികമാണ്. വൈദിക സംസ്കൃതിയോട് ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ ഋഗ്വേദത്തിൻ്റെയോ അഥർവവേദത്തിൻ്റെയോ ഉപവേദമായാണ് ആയുർവേദത്തെ കണക്കാക്കുന്നത്. അഥർവവേദത്തിൻ്റെ ഉപവേദം എന്ന് പറഞ്ഞാൽ അത് അഥർവണത്തിലെ എല്ലാ ഋക്കുകളും ഋഗ്വേദത്തിലുള്ളതുകൊണ്ട് ഋഗ്വേദത്തിൽ അന്തർഗതം തന്നെയാണ്. അഥർവവേദ അന്തർഗതമായ ഉപവേദമായ ആയുർവേദം വളരെ ശ്രദ്ധേയങ്ങളായ പഠനങ്ങൾ കൊണ്ട് അങ്കിതമാണ്. ആയുർവേദത്തിൻ്റെ ഏറ്റവും പ്രാചീനമായ അറിവ് സുസംഗതമായി കിടക്കുന്നത് അഥർവത്തിലാണ് എന്ന് സാരം. അഥർവം ആയുർവേദത്തെ മൂന്ന് നിലകളിലാണ് സമീപിക്കുന്നത്. ഒന്ന്, ആയുസ്സിനെ സംബന്ധിക്കുന്ന ഭാഗം. അതിൽ മനസ്സിനെയും മനസ്സിനും അപ്പുറമുള്ള ആത്മാവിനും സംബന്ധമായ തലങ്ങൾ, യാഗങ്ങളുടെയും ഹവനങ്ങളുടെയും ഒക്കെ വ്യവസ്ഥാപിതങ്ങളായ രീതികൾ വൈയക്തിക തലത്തിലും സാമൂഹിക തലത്തിലും അതുളവാക്കുന്ന ആരോഗ്യപരമായ മേന്മകൾ. വൈദിക സംസ്കൃതിയിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ വൈദിക ഋഷി സസ്യങ്ങൾ, ജന്തുക്കൾ, സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, വായു, ജലം, പൃഥ്വി, ആകാശം തുടങ്ങിയവയെല്ലാം ദേവതാ സങ്കല്പങ്ങളിലാണ് കണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ സ്വയം പ്രവർത്തനനിരതമാകുവാനും സാമീപ്യത്തിൽ വരുന്നവയുടെ സ്വഭാവത്തോട് ചേർന്ന് പരിണമിക്കുവാനും മറ്റുള്ളവയെ പരിണമിപ്പിക്കുവാനും കഴിവുള്ളതിനെയാണ് ദേവതാ സങ്കല്പങ്ങളിൽ കണ്ടുപോന്നിരുന്നത്. ഈയൊരു പഠനം അപൂർവമാണ്. സൂര്യനെ, ചന്ദ്രനെ, സസ്യജാലങ്ങളെ ഒക്കെ ഭൗതികരീത്യാണ് ആധുനിക ശാസ്ത്രം കാണുന്നത്. ഇത് പ്രകടമായ വ്യത്യാസമാണ്. സൂര്യൻ്റെ രശ്മിക്ക്, സൂര്യകിരണങ്ങൾക്ക് പലവിധത്തിൽ ജീവജാലങ്ങളിൽ പരിണാമഭേദമുണ്ടാക്കുവാൻ കഴിവുണ്ട്.
സ്വയം പരിണമിക്കുവാനും അന്യവയെ പരിണമിപ്പിക്കുവാനും അന്യവസ്തുക്കളിൽ ആരോഗ്യവും അനാരോഗ്യവും ഉളവാക്കുവാനും രാസീയവും ഭൗതികവുമായ മാറ്റങ്ങൾ ഉണ്ടാക്കുവാനും കഴിയുന്ന ഒന്നിനെ എപ്രകാരമാണ് ശക്തിയില്ലാത്തതായി കാണുക? അതിൽ അന്തർഗതമായ ശക്തിവിശേഷത്തെ, അതിനെ പ്രകാശിപ്പിക്കുന്ന ശക്തിവിശേഷത്തെ ദേവതാ സങ്കല്പങ്ങളിലൂടെയാണ് അവർ കണ്ടത്. ഇതിൻ്റെ ഫലമായി ഓരോന്നിലും അന്തർഗതമായ ചൈതന്യത്തെക്കുറിച്ച് അവർ പഠിച്ചിരുന്നു. അതിനെ അവലംബിച്ച് ഗുണദോഷ വിചിന്തനവും ചെയ്തിരുന്നു. ആയുർവേദത്തിൻ്റെ ഈ പ്രാചീന പഠനങ്ങളിൽ അതുകൊണ്ട് തന്നെ ആയുസ്സിനെ സംബന്ധിക്കുന്ന ഒരു പഠനം വളരെ വിപുലമായുണ്ട്. യുഗങ്ങളനുസരിച്ച്, കാലത്തിൻ്റെ ക്രമമനുസരിച്ച്, കാലത്തിൻ്റെ ഏറ്റവും ചെറിയ അംശം അക്ഷിനിമിഷമാണ്. കാലം അതിൻ്റെ സമഷ്ടിയിലും വ്യഷ്ടിയിലും പിരിഞ്ഞാണ് നിൽക്കുന്നത്. നിമിഷം തുടങ്ങി ബ്രഹ്മാവിൻ്റെ കാലം വരെയുള്ള വിപുലമായ കണക്കുണ്ട്. ബ്രഹ്മാവിൻ്റെ ഒരു പകൽ ഏതാണ്ട് 71 ചതുർയുഗങ്ങളാണ്. 14 മനുക്കളുടെ കാലം. അതൊരു പകലാണ്. അത്രയും കാലമാണ് ബ്രഹ്മാവിൻ്റെ ഒരു രാത്രി. അത്തരം 365 ദിനങ്ങൾ ചേർന്നതാണ് ബ്രഹ്മാവിൻ്റെ ഒരു ബ്രഹ്മവർഷം. അത്തരം 100 വർഷമാണ് ബ്രഹ്മാവിൻ്റെ ജീവിതകാലമായി എണ്ണുന്നത്. അത് കാലപുരുഷന്റെ കാലത്തിൽ ചേർത്താൽ കേവലം ഒരു നിമിഷവുമാണ്.
അതിനകത്താണ് ഈ ജീവജാലങ്ങളെല്ലാം ഉണ്ടായി മറയുന്നത്. അതിൽ മനുഷ്യ ആയുസ് കൃതയുഗത്തിൽ 400 സംവത്സരമാണ്, ത്രേതായുഗത്തിൽ 300 സംവത്സരമാണ്, ദ്വാപരയുഗത്തിൽ 200 സംവത്സരമാണ്, കലിയുഗത്തിൽ 100 സംവത്സരമാണ് പുരുഷായുസ്. ഇങ്ങനെയാണ് ആയുസ്സിനെ കണക്കാക്കുന്നത്. എന്നാൽ കലിയുഗത്തിൻ്റെ ആരംഭം മുതലുള്ള 100 വർഷം വീതം കടക്കുമ്പോൾ ഒരു വയസ്സ് വെച്ച് ആയുസ്സിൽ നിന്ന് കുറയുകയും ചെയ്യും. ആഹാര നീഹാര മൈഥുനാദികളിലൂടെ വരുത്തുന്ന മാറ്റമാണ്. പ്രകൃതിയുടെ പരിണാമത്തിൽ വരുന്ന മാറ്റവും ഇതിൽ പങ്കുവഹിക്കും. കോശത്തിൻ്റെ ഈ കാലക്കണക്കിനെ അവലംബിച്ച് ആയുർദൈർഘ്യത്തെക്കുറിച്ചുള്ള വിപുലമായ സങ്കേതങ്ങളും പഠനങ്ങളും ആയുസ് എങ്ങനെ നീട്ടിയെടുക്കാം എന്ന വിപുലമായ ശാഖയും ഉൾക്കൊള്ളുന്നതാണ് ആയുർവേദത്തിൻ്റെ ആദ്യ ഭാഗം. ആയുർവേദം എന്ന പേര് തന്നെ ദീർഘം ജീവിതീയം എന്ന അർത്ഥത്തിലാണ്. ദീർഘകാലം സ്വച്ഛന്തമായി രോഗങ്ങളേതുമില്ലാതെ ജീവിക്കുക. ആയുർവേദത്തിൻ്റെ രണ്ടാം ഭാഗം രോഗങ്ങൾ വരാതിരിക്കുവാനും വന്ന രോഗങ്ങളെ തടയുവാനുള്ളതും അടങ്ങുന്ന രണ്ട് ഭാഗങ്ങളാണ്. ആദ്യ ഭാഗത്തിന് സ്വസ്ഥവൃത്തം എന്ന് പറയും. രണ്ടാമത്തെ ഭാഗത്തെ ആതുരവൃത്തം എന്ന് പറയും. സ്വസ്ഥവൃത്തവും ആതുരവൃത്തവും. സ്വസ്ഥനായി ഒരുവൻ ജീവിക്കാൻ ആധുനിക വൈദ്യശാസ്ത്രങ്ങളുടെ വികാസ പരിണാമങ്ങളിൽ സ്വസ്ഥന് കാര്യമായ നിർദ്ദേശങ്ങൾ നൽകുന്ന പഠനങ്ങൾ വന്നു തുടങ്ങുന്നതേയുള്ളൂ. അതും രോഗം നിവാരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള preventive medicine, social and preventive medicine എന്നൊന്നിൻ്റെ വികാസം വന്ന കാലത്തോടുകൂടി തുടങ്ങിയതാണ്.
അവിടെയെല്ലാം പ്രാചീനൻ നടത്തിയിട്ടുള്ളിടത്തോളം പഠനങ്ങൾ, അന്വേഷണങ്ങൾ യാഥാർത്ഥ്യബോധത്തോടെ ഉണ്ടായിട്ടുണ്ടോ എന്നത് അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടതാണ്. ആയുസ്സിനെ സംബന്ധിക്കുന്ന ആയുർവേദത്തിൻ്റെ ഭാഗവും ആതുര വൃത്തത്തെ അവലംബിച്ചുള്ള ആയുർവേദത്തിൻ്റെ ഭാഗവും സ്വസ്ഥതയെ അന്വേഷിച്ചുള്ള ഭാഗവും വിപുലങ്ങളായ പഠനങ്ങളാണ്. സ്വസ്ഥനെ നിർവചിക്കുന്നുമുണ്ട് ആയുർവേദം. ദോഷങ്ങളുടെ സമതയിലാണ് അത് നിർവചിക്കുന്നത്. സമദോഷ, സമാഗ്നിശ്ച, സമധാതു മലക്രിയ, പ്രസന്നാത്മേന്ദ്രിയമന സ്വസ്ഥ ഇത്യഭിധീയതേ. ആരാണ് സ്വസ്ഥൻ? വ്യക്തിക്ക്, പകലിന്, രാത്രിക്ക്, പദാർത്ഥ നിരകൾക്ക് ഒക്കെ പൊതുവായ പ്രകൃതങ്ങളും ഗുണങ്ങൾ ഗുണങ്ങളിൽ വർത്തിക്കും. ഈ പ്രകൃതങ്ങളെ സ്ഥൂലമായി മൂന്നായി തിരിച്ചിട്ടുണ്ട്. പഞ്ചീകരണമനുസരിച്ച് ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി ഇവയാണ് പഞ്ചഭൂതങ്ങൾ. അവയുടെ പഞ്ചീകൃത അവസ്ഥയാണ് ഈ പ്രപഞ്ചം. ത്രിവൃത്കരണമെന്ന ഒന്നിനെയാണ് ആയുർവേദം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ആയുർവേദത്തിൽ അഗ്നിക്കും ജലത്തിനും വായുവിനും പ്രാധാന്യം കൂടും. ജലത്തെ സൃഷ്ടിയുടെ കാരണമെന്ന് കണ്ട് കഫം എന്ന് ആയുർവേദം പറയും. കം കൊണ്ട് ഫലിക്കുന്നത്, കം ജലം.
അഗ്നിയോട് ബന്ധപ്പെട്ട് പിത്തം എന്ന് പറയും. അത് പാചനവും പോഷണവും നിർവഹിക്കുന്നതാണ്. സ്ഥിതി അതിൻ്റെ കയ്യിലാണ്. ഇവയൊക്കെ ദ്രവ്യങ്ങളെ എന്ന പോലെയല്ല കണക്കാക്കേണ്ടത്, പഠിക്കേണ്ടത്. ഏതൊരു ശക്തി വിശേഷം ആധിക്യേന മനസ്സിനെയും ശരീരത്തെയും, ഏതൊരു ശക്തിവിശേഷം ആധിക്യേന ദ്രവ്യങ്ങളെ, ഏതൊരു ശക്തിവിശേഷം പകലിനെയും രാത്രിയെയും ബാധിച്ചിട്ട് സൃഷ്ടിയെ ചെയ്യുന്നു, അത് കഫവും. ഏതൊരു ശക്തിവിശേഷം അതിനെ നിലനിർത്തുന്ന പാചന പോഷണ പ്രക്രിയയെ ചെയ്യുന്നു, അത് പിത്തവും. ഏതൊന്ന് ആധിക്യേന സംഹരിക്കുന്നു, ലയിപ്പിക്കുന്നു, അത് വാതവുമാകും. ഇങ്ങനെ കഫവും പിത്തവും വാതവും എന്ന മൂന്ന് പ്രകൃതിയെ അവലംബമാക്കി അവയിൽ ദുഷിപ്പ് വരാവുന്നത് കൊണ്ട് ദോഷം. ദോഷങ്ങൾ എന്ന് പറയുന്നത് അവ ദുഷിക്കാവുന്നവയായതുകൊണ്ട് കൂടിയാണ്. അതിൽ ജലം, അഗ്നി, വായു. കം കൊണ്ട് ഫലിക്കുന്നത് കഫം. സൃഷ്ടിയുടെ ആധാരമായി കാണുന്നത് കഫത്തെയാണ്. സൃഷ്ടിച്ചു കഴിഞ്ഞാലത് നിലനിൽക്കണം. പാചനവും പോഷണവുമാണ് പിത്തത്തിൻ്റെ കർമ്മമേഖല. ഏതൊന്ന് പചിപ്പിക്കുകയും പോഷിപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നു, അതാണ് പിത്തം. ഒന്ന് ഉണ്ടാവുക, സുസംഘടിതമാക്കി യോജിപ്പിച്ച് നിർത്തി ഉണ്ടാക്കിയെടുക്കുന്നത് കഫമാണ്. അങ്ങനെ ഉണ്ടാക്കിയാൽ ആ ഒന്ന് നിലനിർത്തുന്നത് പിത്തമാണ്. കാലം കൊണ്ട് അത് പരിണമിച്ച് അസ്ഥി ജായതേ വർദ്ധതേ വിപരിണാമതേ അപക്ഷീയതേ വിനശ്യതി എന്ന നാശത്തിലേക്ക് എത്തിച്ചേരുന്നത് വാദം കൊണ്ട്. അതുകൊണ്ട് വിഘടിപ്പിച്ച് ഇതിനെ ഇല്ലാതാക്കുന്നത് വാതവുമാണ്. യന്ത്രതന്ത്രധരനായ വാതവുമാണ്. ഇതാണ് മൂന്ന് ദോഷങ്ങൾ. ഇവ പ്രകൃതിജങ്ങളാണ്. അവയവങ്ങളെ, കോശങ്ങളെ, മനുഷ്യനെ ഒക്കെ ഈ മൂന്ന് പ്രകൃതത്തിൽ ജന്മപ്രകൃതിയായി തന്നെ തിരിക്കാം. ജന്മന കഫപ്രകൃതമേറിയിരിക്കുന്നത് ഉത്തമ ജന്മമാണ്. മൂന്നും സമമായിരിക്കുന്നത് ശ്രേഷ്ഠ ജന്മമാണ്, ഏറ്റവും ആരോഗ്യമതാണ്. ജനനം മുതൽ മരണം വരെ മൂന്നിൻ്റെയും ശ്രേഷ്ഠത സമമാണ്. അതാണ് ആരോഗ്യം. അത് അത്യപൂർവമാണ്. കഫമേറിയിരിക്കും ബാല്യത്തിൽ, അതുകൊണ്ടത് ഉത്തമമാണ്. പിത്തം ബാല്യത്തിലേറിയിരുന്നാൽ അത് മധ്യമമാണ്, രോഗങ്ങളുടെ സാധ്യത കൂടുകയാണ് ബാല്യത്തിൽ. ബാല്യത്തിൽ വാതമേറിയിരുന്നാലോ ബാല്യത്തിലേക്ക് വാർദ്ധക്യം വരിക. അതുകൊണ്ട് ജന്മപ്രകൃതം കഫമാകുന്നത് ഉത്തമവും പിത്തമാകുന്നത് മധ്യമവും വാതമാകുന്നത് അധമവുമാവും. ഏത് പ്രകൃതിയിൽ ജനിച്ചുവോ അതിനനുഗുണമായി ജീവിക്കുക എന്നുള്ളതിനൊരു ശാസ്ത്രം അനിവാര്യമാണ്. ഒരുവൻ്റെ പ്രകൃതിയെ അറിഞ്ഞ് ആഹാരം, നീഹാരം, മൈഥുനം, നിദ്ര തുടങ്ങിയ സ്വാഭാവിക കാര്യങ്ങളും അതിനനുഗുണമായി ജീവിതത്തിൻ്റെ ഇടപാടുകളും വ്യായാമാദികളും അതിനനുഗുണമായി സ്വീകരിക്കേണ്ടുന്ന തൊഴിലുകളും, പ്രകൃതത്തിനനുസരിച്ചല്ല തൊഴിൽ സ്വീകരിക്കുന്നതെങ്കിൽ ആ തൊഴിൽ തന്നെ മൃത്യുവിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഇങ്ങനെയുള്ള കണക്കുകൾ വച്ച് ഏത് പ്രകൃതിയിൽ ജനിച്ചുവോ അതിനനുഗുണമായി ജീവിച്ച് മാക്സിമം ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യം നേടുക.
ഇതാണതിൻ്റെ സാമാന്യ രീതി. അപ്പോ ബാല്യം പൊതുവിൽ കഫവികാരത്തിൻ്റെതാണെങ്കിൽ യൗവനം മൂന്ന് കാലമായാണ് ജീവിതത്തെ തിരിക്കുന്നത്. ബാലം, മധ്യം, വാർദ്ധക്യം. 16 വയസ്സുവരെ ബാല്യകാലം. 16 മുതൽ 60 വരെ ചില ആചാര്യന്മാരുടെ അഭിപ്രായത്തിലും 70 വരെ ചില ആചാര്യന്മാരുടെ അഭിപ്രായത്തിലും മധ്യകാലം അല്ലെങ്കിൽ യൗവനമാണ്. 70 മുതൽ അങ്ങോട്ട് വാർദ്ധക്യകാലം. ബാല്യത്തിലെ നിഷ്ഠകൾ, യൗവനത്തിലെ നിഷ്ഠകൾ, വാർദ്ധക്യത്തിലെ നിഷ്ഠകൾ, ഇത് ആരോഗ്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനെ നോക്കി വേണം ഒരുവൻ അവൻ്റെ കാലത്തെ, അവൻ്റെ ആയുർദൈർഘ്യത്തെ നിയന്ത്രിച്ച് ജീവിച്ച് പോകുവാൻ. അത്തരമൊരു സങ്കേതത്തെ ആയുർവേദം നിഷ്കർഷയോടെ പഠിപ്പിക്കുന്നു. ഏത് തരത്തിലാണ് തൻ്റെ കാലഘട്ടത്തെ, തനിക്ക് ജീവിക്കുവാൻ ഇടയുള്ള കാലഘട്ടത്തെ ബാല്യത്തിൽ, യൗവനത്തിൽ, വാർദ്ധക്യത്തിൽ ആഹാര, നീഹാര, മൈഥുന നിദ്രാദികളെ നിയന്ത്രിച്ചും മര്യാദയ്ക്കുള്ള വിഹാരങ്ങളിലേർപ്പെട്ടും രോഗമേതുമില്ലാതെ ജീവിക്കുക. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ യാതൊരുവൻ്റെ ദോഷങ്ങൾ സമമായിരിക്കുന്നു. അതാണ് ദോഷസാമ്യം, സമദോഷ. അഗ്നികളാണ് പാചന പോഷണം ചെയ്യുന്നത്. അത് പിത്തമാണ്. അത് എങ്ങനെയാണ് ഒരുവനിൽ സംഗതമായി നിന്ന് പാചനവും പോഷണവും ചെയ്യുന്നത്? ജഠരാഗ്നിയിലാണ് ആഹാരം ആദ്യം പചിക്കുന്നത്. പച്ചയ്ക്കും വേവിച്ചും ഒക്കെയായി പലതരത്തിൽ പാകപ്പെടുത്തി ചുട്ടെടുത്തത്, വറുത്തത്, ആവിയിൽ വേവിച്ചത്, വേവിക്കാത്തത്, പുളിപ്പിച്ചത് ഒക്കെയായി ആഹാരത്തിൻ്റെ പാചന ലോകം പുറത്ത് വളരെ വിപുലമാണ്. ഇവയൊക്കെ ഉണ്ടാക്കി മനുഷ്യൻ കഴിക്കുന്ന പുതിയ പുതിയ സങ്കേതങ്ങളിൽ പെടുമ്പോൾ എത്രത്തോളം ഇത് ആരോഗ്യത്തിന് ഗുണകരമാണ് എന്ന് ചിന്തിക്കാറുണ്ടോ? തൻ്റെ അഗ്നിയിൽ അകത്തെങ്ങനെയാണിത് പാകം ചെയ്യുക? ആഹാരത്തെ ജഠരാഗ്നി പചിച്ച് മലവും സാരവുമായി വേർതിരിക്കും. സാരമായി പചിച്ചെടുത്ത ആഹാരം വീണ്ടും പാചകപിത്തം എന്ന ഒരഗ്നിയിൽ മലം മുഴുവൻ പുറത്തു പോയി കഴിഞ്ഞ് സൂക്ഷ്മമായി പചിച്ചതിനെ വീണ്ടും പചിക്കും പാചകപിത്തത്തിൽ. രഞ്ജകപിത്തത്തിൽ വേറെ പചിക്കും, രക്തത്തിനും മറ്റും വേണ്ടി രഞ്ജിപ്പിക്കുവാൻ. അതുപോലെ തന്നെ കണ്ണിനും മറ്റും കാഴ്ചയായി കിട്ടാൻ ആലോചകപിത്തത്തിൽ പചിക്കും. ചില ആഹാര പദാർത്ഥങ്ങളുടെ സൂക്ഷ്മാംശത്തിൽ നിന്നാണ് ബുദ്ധി വികസിക്കുന്നത്, ഓർമ്മ വികസിക്കുന്നത്. ധീ, ധൃതി, സ്മൃതി ഇവയൊക്കെ ഉണ്ടാകും. അത് സാധകപിത്തത്തിൽ പചിച്ചെടുത്താണ് അങ്ങോട്ട് കടത്തിവിടുന്നത്. ത്വക്കിന് നിറം, ആഹാരം പചിച്ച് ത്വക്കിന് നിറം കൊടുക്കുന്ന പ്രാജകപിത്തം എന്നൊന്നുണ്ട്. ഇതെല്ലാം അഗ്നിയാണ്. ആദ്യത്തെ സ്ഥൂലമായ അഗ്നി ജഠരാഗ്നി, സൂക്ഷ്മമായ 5 ഭൂതാഗ്നികൾ, ഓരോ ധാതുവിനെയും പചിക്കുന്ന രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്രമെന്ന 7 ധാതുക്കൾ, കോശ സമൂഹങ്ങൾ. കോശങ്ങളുടെ ചേർച്ചയാണ് ടിഷ്യൂ. ചില പ്രത്യേക വിന്യാസങ്ങളിൽ പചിച്ചു വന്ന ആഹാര പദാർത്ഥങ്ങൾ കോശങ്ങളായി രൂപാന്തരപ്പെട്ട് കോശ സമൂഹങ്ങളായി തീർന്ന് ഒരേ സ്വഭാവ സവിശേഷതകളോടുകൂടി ആ കോശങ്ങൾ പ്രവർത്തിക്കുമ്പോഴാണ് 7 ധാതുക്കൾ രൂപാന്തരപ്പെടുന്നത്. ഇത് ധാത്വഗ്നിയാണ്. ഇങ്ങനെ 13 അഗ്നികളോട് കൂടിയതാണ് നമ്മുടെ അഗ്നിയുടെ ലോകം. ആ അഗ്നി സമമായിരിക്കുന്നത് ആരോഗ്യം.